Kannans world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് B S F larva ഉപയോഗിച്ച് എങ്ങനെ നമ്മളുടെ വീട്ടിലുള്ള മാലിന്യങ്ങൾ നമ്മളുടെ വീട്ടിൽ തന്നെ മണവും മറ്റു കാര്യങ്ങളും ഒന്നുമില്ലാതെ എങ്ങനെ സംസ്കരിക്കാം എന്നാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ. ഇതിൻ്റെ മുട്ട വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളെയാണ് നമ്മൾ നമ്മളുടെ വീട്ടിലെ മാലിന്യമെല്ലാം സംസ്കരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതുപോലുള്ളൊരു ബക്കറ്റ്, അല്പം വലിപ്പമുള്ളൊരു ബക്കറ്റ് എടുക്കുക. ആ ബക്കറ്റിൻ്റെ അടിഭാഗത്തായിട്ട് ഒന്നോ രണ്ടോ ഹോളുകൾ കൊടുക്കുക. അതായത് ഇതിനകത്ത് ചെറിയ രീതിയിലുള്ള വെള്ളവും മറ്റോ വന്നു കഴിഞ്ഞാൽ അത് ഊറിപ്പോകാൻ വേണ്ടി അതിനടിയിലൊരു രണ്ട് മൂന്ന് ഹോളിടുക. ഈ കാര്യം ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്ഥലം കുറവുള്ളവർ, അല്ലെങ്കിൽ വേസ്റ്റ് കളയാൻ സ്ഥലമില്ലാത്തവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്രദമായൊരു കാര്യമാണ്. കാരണം നിങ്ങളുടെ വേസ്റ്റ് വലിച്ചെറിഞ്ഞ് മണമോ കാര്യങ്ങളോ ഒന്നും വരികയില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഈ ബക്കറ്റിൽ കുറച്ച് മണ്ണിടുക, വളരെ കുറഞ്ഞ അളവിൽ മണ്ണിടുക. ആ അടിഭാഗം ഒന്ന് മൂടി കിടന്നാൽ മതി, ആ അളവിൽ മണ്ണിട്ടാൽ മതി കേട്ടോ. ഒത്തിരി മണ്ണൊന്നും ഇട്ട് നിറയ്ക്കരുത്. ഉണ്ട്, തട്ടിയിട്ട് കഴിഞ്ഞാൽ ഒന്ന് നിരന്ന് കിടക്കാനുള്ള അളവ് അത്രയും മണ്ണ് മതി. അതിന് ശേഷം കുറച്ച് ഉണങ്ങിയ കരിയില, അതും വളരെ കുറഞ്ഞ അളവിലിട്ടാൽ മതി. ആ മണ്ണൊന്ന് മൂടി കിടക്കാനുള്ള അളവിൽ കരിയില ഇടുക. കരിയില ഇടുമ്പോൾ തേക്കിൻ്റെ കരിയിലൊന്നും ഇടരുത്, അതൊക്കെ ഇങ്ങനെ ദ്രവിക്കാൻ ഭയങ്കര താമസമാണ്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകൾ, അടുക്കളയിൽ അരിയുന്നതിൻ്റെ വേസ്റ്റ്, അല്ലെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ചതിൻ്റെ ബാക്കി വന്ന വേസ്റ്റ്, അങ്ങനെയുള്ള എല്ലാ സാധനവും ഇടാം. ആ സാധനങ്ങളെല്ലാം അതിനകത്ത് ഇടുക. മുട്ടത്തോട് മാത്രം ഇടുമ്പോൾ നല്ലവണ്ണം ഒന്ന് പൊടിച്ചേച്ചിടണം, ഇല്ലെങ്കിൽ ഇത് പൊടിഞ്ഞ് ഇതുമായിട്ട് ചേരാൻ ഒത്തിരി സമയം എടുക്കും. ഒന്ന് കൈകൊണ്ട് നല്ലവണ്ണം പൊടിച്ചിട്ടിടുക. ഒരു ദിവസം നമ്മൾ ഇടാൻ നേരത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉള്ള വേസ്റ്റുകൾ ഇട്ട ശേഷം ഇതുപോലെ കുറച്ച് പച്ച ഇല, അല്ലെങ്കിൽ നമ്മുടെ വീണ്ടും ഉണങ്ങിയ കരിയിലയോ എന്തെങ്കിലും ഒരു സാധനം ഇട്ട് നമ്മളിട്ട വേസ്റ്റിൻ്റെ മുകളിലിട്ടൊന്ന് മൂടുക. ഇപ്പോൾ പല പല സാധനങ്ങൾ ഇടുമ്പോൾ ഇതിൽ നിന്നെല്ലാം പല രീതിയിലുള്ള വളങ്ങളും ഗുണങ്ങളുമാണല്ലോ കിട്ടുന്നത്. അപ്പം മാറി മാറി ഇടുക. ഇപ്പം ഇന്ന് ഇതുപോലെയുള്ളൊരു ചപ്പിട്ടെങ്കിൽ നാളെ വേറെ എന്തെങ്കിലും ഒരു ചപ്പിടുക, അല്ലെ ഉണങ്ങിയ കരിയില ഇടുക, അങ്ങനെ പല സാധനങ്ങളിടാം. ചാരം ഇട്ട് കൊടുക്കുക. അതുപോലെ ദേ ഇത് നമ്മുടെ ചകിരിച്ചോറാണ്. ഇത് നമുക്ക് ഈ കാർഷിക സാധനമൊക്കെ വിൽക്കുന്ന കടയിൽ ചെന്നാൽ മേടിക്കാൻ കിട്ടും. അതൊരു കുറച്ച് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. അതിപ്പോൾ ഇല്ലെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെയ്യേണ്ടത് പുളിച്ച കഞ്ഞിവെള്ളം. അത് തലേദിവസത്തെ കഞ്ഞിവെള്ളം എടുത്തിട്ട് രണ്ടോ മൂന്നോ സ്പൂൺ അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുക. കാരണം ഈ ബാൾ ബ്ലാക്ക് സോൾജിയർ ഫ്ലൈനെ ആകർഷിക്കുന്നത് ഈ കഞ്ഞിവെള്ളമാണ്. എന്നാൽ അത് ഒത്തിരി ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളം കടന്ന് ചീഞ്ഞ് മണമാകും. അതുകൊണ്ട് കുറച്ച് ഒഴിക്കാവുള്ളൂ, രണ്ടോ മൂന്നോ സ്പൂണോ ഒഴിക്കാവുള്ളൂ. അല്പം ചാണകവെള്ളവും രണ്ടോ മൂന്നോ സ്പൂണൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഇപ്പോൾ ഒരു നിറയാറായി ബക്കറ്റാണ് വീട്ടിലിരിക്കുന്നത്. അതിനകത്ത് കണ്ടത് ഈ സാധനമാണ് അതിൻ്റെ പുഴുക്കൾ, അതായത് ബ്ലാക്ക് സോൾജിയർ ഫ്ലൈയുടെ ലാർവയാണിത്. ഇതാണ് നമ്മളിടുന്ന വേസ്റ്റൊക്കെ തിന്ന് തീർക്കുന്നത്. ഒരു പഴമൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കൊണ്ട് ആ സാധനം തിന്ന് ഇല്ലാതാക്കി കളയും. എന്നിട്ട് ദേ ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പെടുക്കുക, അതിൻ്റെ മുകളിലൊരു ഹോള് കൊടുക്കുക. ഈ ഹോളിൽ കൂടെ ആ പ്രാണി പറന്ന് വന്ന് അതിനകത്ത് ഇറങ്ങി മുട്ടയിട്ടിട്ട് ഇതുപോലുള്ള പുഴുക്കൾ അവിടെ ഉണ്ടായിക്കോളും. യാതൊരുവിധ മണവും ഉണ്ടാകത്തില്ല. അധികം വെള്ളം ഒഴിക്കല്, വെള്ളം എന്ന് പറഞ്ഞ സാധനം ഒഴിക്കല്, ഒഴിച്ചാൽ മണം ഉണ്ടാകും. ഇതിൽ നിന്ന് വരുന്ന ഈ പുഴുക്കളെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കഴുകി എടുത്തേച്ച് നമ്മുടെ കോഴിക്കും മീനുമൊക്കെ തീറ്റയായിട്ട് കൊടുക്കാം. വളരെ പ്രോട്ടീനുള്ള ഒരു ഇതാണ് ഈ പുഴുക്കൾ. അതുകൊണ്ട് മുട്ടയ്ക്കും ഇതിനുമൊക്കെ നല്ല ഗുണങ്ങളും കാര്യങ്ങളും കോഴിയൊക്കെ വളരെ ഹെൽത്തി ആയിട്ടിരിക്കും. അതുപോലെ നിങ്ങളുടെ ആദ്യത്തെ ബക്കറ്റ് നിറയുവാണെങ്കിൽ നിങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു എളുപ്പ വഴിയുണ്ട്. അതായത് ഇതിനകത്തുനിന്ന് കുറച്ച് ലാർവയെ കോരി അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അവിടെ അതുപോലെ പുഴുക്കളെയൊക്കെ കണ്ടു തുടങ്ങിയാൽ പിന്നെ നിങ്ങൾക്ക് മീനിൻ്റെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാം. ഇടുമ്പം ഇത് അധികം വെള്ളമയം ഉള്ള വേസ്റ്റ് ഇടരുത്. അല്ലാതെ മീനിൻ്റെ വേസ്റ്റ് മാത്രം വെട്ടിയെടുത്തിട്ട് അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡൈജസ്റ്റായി പൊക്കോളും, മണമൊന്നും വരുകയില്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ കാണാം.